നമസ്കാരം. യു എസിന്റെ അതീവ രഹസ്യ ബഹിരാകാശ നിരീക്ഷണ സ്ഥാപനമായ നാഷണൽ റീകണൈസൻസ് ഓഫീസിന്റെ ചാര ഉപഗ്രഹങ്ങൾ space എക്സ് കഴിഞ്ഞ ദിവസം വിക്ഷേപിച്ചു. തങ്ങളുടെ ഉപഗ്രഹ ശൃംഖല വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് എൻ ആർ ഒ പുതിയ ഉപഗ്രഹം വിട്ടത്. തങ്ങളുടേതായി എത്ര ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തുണ്ടെന്ന കാര്യം എൻ ആർ ഒ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. യു എസിന്റെ ഫെഡറൽ ഏജൻസികളെല്ലാം തന്നെ ലോക പ്രശസ്തമാണ്. F B I, C I A, D E A തുടങ്ങിയവയൊക്കെ മിക്കവാറും ഏതെങ്കിലും വാർത്തകളുമായൊക്കെ ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇടതടവില്ലാതെ നിറഞ്ഞു നിൽക്കാറുണ്ട്. എന്നാൽ എൻ ആർ ഒ ഇക്കൂട്ടത്തിൽ പെടില്ല. കഴിയുന്നതും വാർത്തകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനാണ് സംഘടനയ്ക്ക് ഇഷ്ടം. യു എസിന്റെ പ്രതിരോധ വകുപ്പിന് കീഴിലാണ് എൻ ആർ ഒ. കഥകളിലൊക്കെ പറയുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള മെൻ ഇൻ ബ്ലാക്ക് എന്ന സംഘടന ഇവർ തന്നെയാണെന്ന് ചില ദുരൂഹതാ സിദ്ധാന്തക്കാർ പറയാറുണ്ട്. ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ വഴി ചിത്രങ്ങളും വളരെ സെൻസിറ്റീവായ വിവരങ്ങളും പകർത്തി യു എസ് സർക്കാരിനും ബന്ധപ്പെട്ട ഏജൻസികൾക്കും നൽകുന്നതാണ് എൻ ആർ ഒയുടെ പ്രധാന ദൗത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഇങ്ങനെയൊരു സംഘടനയുണ്ടെന്ന് പോലും യു എസ് അംഗീകരിച്ചിരുന്നില്ല. ഇതിനൊരു പേരും നൽകിയിരുന്നില്ല. എന്നാൽ ഇന്നവർ ഇതംഗീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ ഓഫീസ് ആദ്യമായി പ്രവർത്തനം തുടങ്ങുന്നത്. കൊറോണ പ്രോഗ്രാം എന്നായിരുന്നു എൻ ആർ ഒയുടെ ആദ്യ ഉപഗ്രഹ സംവിധാനത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിലാണ് ഇതുണ്ടായിരുന്നത്. അന്ന് സാറ്റലൈറ്റ് ക്യാമറകളിൽ നിന്നുള്ള ചിത്രങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇല്ലായിരുന്നു. എടുക്കുന്ന ചിത്രങ്ങളുടെ ഫിലിം റോളുകൾ ക്യാപ്സ്യൂളുകളിലാക്കി താഴേക്കിടുകയും അവ വ്യോമസേനാ വിമാനങ്ങൾ ഉപയോഗിച്ച് പിടിക്കുകയുമായിരുന്നു പതിവ്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ കരുത്തിലാണ് എൻ ആർ ഒ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ടാങ്കുകളെയും മറ്റും കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ അവർക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ ആർ ഒ നാസയ്ക്ക് രണ്ട് space ടെലിസ്കോപ്പുകൾ സംഭാവനയായി നൽകി. സംഘടന ഉപയോഗിക്കാതെ വച്ചിരുന്ന ടെലിസ്കോപ്പുകളായിരുന്നു അവ. ഇവയുടെ ശേഷി പരിശോധിച്ച നാസ ഞെട്ടിപ്പോയി. തങ്ങളുടെ വിശ്വവിഖ്യാതമായ ഹബിൾ space ടെലിസ്കോപ്പിനേക്കാൾ ശേഷിയുള്ളവയാണ് ഇവയെന്ന് അവർ ഉടനടി തന്നെ തിരിച്ചറിഞ്ഞു. കോടിക്കണക്കിന് രൂപ ബജറ്റിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് ഇന്ന് അതിവിപുലമായ പ്രവർത്തന മേഖലകളാണ്. ലോകത്ത് സഞ്ചരിക്കുന്ന യു എസിന്റേതല്ലാത്ത നല്ലൊരു ശതമാനം മുങ്ങിക്കപ്പലുകളെപ്പോലും ഇവർ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അഭ്യൂഹങ്ങളുണ്ട്. എപ്പോഴും ദുരൂഹതയുടെ പുകമറയിൽ നിൽക്കുന്ന ഈ സംഘടനയെപ്പറ്റി ഡാൻ ബ്രൗണിന്റെ നോവലായ ഡിസപ്ഷൻ പോയിന്റിൽ പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.